Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur SSM poly നിലനിർത്തി MSF KSU സഖ്യം. 7-ൽ 7-ഉം മുന്നണി തൂത്തുവാരി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തി. തിരൂർ SSM polytechnic കോളേജിൽ MSF മുന്നണിക്ക് വീണ്ടും വിജയം. 7-ൽ 7 സീറ്റും നേടിയാണ് മുന്നണി വിജയിച്ചത്. ചെയർമാനായി കെ മുഹമ്മദ് റിഷാദിനെയും വൈസ് ചെയർമാനായി MK Muhammad മുസ്ലിഹിനെയും തെരഞ്ഞെടുത്തു. ലേഡി വൈസ് ചെയർമാൻ ജംന റമദാനാണ്. മുഹമ്മദ് ലിയാൽ ഇ ജനറൽ സെക്രട്ടറിയും അബ്ദുൾ റഹ്മാൻ EV poly union കൗൺസിലറായും മുഹമ്മദ് ഫസീഹുൽ ലിസാൻ മാഗസിൻ എഡിറ്ററായും തെരഞ്ഞെടുക്കപ്പെട്ടു. ആഷിഖ് അബ്ദുള്ളയാണ് ആർട്ട് ക്ലബ് സെക്രട്ടറി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ തിരൂർ നഗരത്തിൽ പ്രകടനവും നടത്തി.